Hello all, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ചെമ്മീൻ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ചെമ്മീൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റിയ ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ ചെമ്മീൻ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു മുന്നൂറ് ഗ്രാമോളം ചെമ്മീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവില്ലാത്ത മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടതില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താലായിരിക്കും ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ഈ ചെമ്മീൻ കിട്ടുന്നത്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പ് വേണം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് നാരങ്ങാനീരോ അല്ലെങ്കിൽ വിനെഗറോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾക്ക് ടൈം ഉണ്ട് എന്നാണെങ്കിൽ ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇല്ല എന്നും പറഞ്ഞും കുഴപ്പമൊന്നുമില്ല. ഒരു പത്ത് മിനിറ്റെങ്കിലും വെച്ച ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും, ഈ മസാലയൊക്കെ പിടിച്ചിട്ട് കേട്ടോ. ഇപ്പോൾ താണ്ടേ നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് കുറച്ച് ഓയിൽ ഇതുപോലെ ഒരു പാനിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഓരോ ചെമ്മീനായിട്ട് ഇതുപോലെ നിരത്തി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെമ്മീൻ ഒന്ന് ഫ്രൈ ആക്കുമ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വേവിച്ചാൽ മതി കേട്ടോ. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒരുപാടങ്ങ് ഫ്രൈ ആയാൽ ഒരുമാതിരി റബ്ബർ മാതിരി നമ്മുടെ ഈ ചെമ്മീനായി പോകും കേട്ടോ. അപ്പോൾ അത്രയും ആവശ്യമില്ല. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫ്രൈ ആക്കി കൊടുക്കുക. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നയൻറ്റി പെർസെൻറ്റേജോളം വേവിച്ച ശേഷം ഇതൊന്ന് കോരി മാറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാണ്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആക്കി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ ചെമ്മീൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂട്ടാനായിട്ട് നമുക്കൊരു ഒരു ഐറ്റം കൂടി ചെയ്യണം. അപ്പോൾ ദാണ്ട് ഈ നമ്മുടെ ചെമ്മീനില്ലേ, അത് കോരി മാറ്റിയ അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഒരു പത്ത് മുപ്പതോളം ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി, അത് ഇതുപോലെ ഒന്ന് ചെറുതായി, വലിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് കട്ടാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൽ ഒന്ന് എരിവിന് ആവശ്യമായിട്ട് ഒരു രണ്ട് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി ഇതൊന്ന് നന്നായിട്ട് നമ്മുടെ ഉള്ളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മൾ ഈ ചെറിയ ഉള്ളി ഏതൊരു ഐറ്റമിന് ചേർക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ ലെങ്ത് വരുന്നത്. പക്ഷേ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, വറ്റൽമുളക് ഒന്ന് പൊടിച്ചെടുത്തതാണ്, അതൊരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചിക്കൻ കൊണ്ടാട്ടമോ ബീഫ് കൊണ്ടാട്ടം അതുപോലെ ചെമ്മീൻ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ചില്ലി ഫ്ലേക്സ് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസോളം നല്ല ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഉള്ളിയും മുളകും എല്ലാം കൂടി നമ്മുടെ ഈ വെള്ളത്തിൽ ഒന്ന് തിളച്ച് വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ദാണ്ടേ ഒന്ന് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ എല്ലാ മിക്സും ഒരുമിച്ചായിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്രയും പണിയേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ ഉപ്പൊക്കെ വേണമെന്ന് എങ്കിൽ ചെക്ക് സോറി ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോഴേക്കും നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെമ്മീൻ കൊണ്ടാട്ടം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റായിട്ട് വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചെമ്മീൻ കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. Thank you, bye.